ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മൾക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ vlog എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെക്കേഷനൊക്കെ ആയല്ലോ. അപ്പോൾ 2 ദിവസം നമുക്ക് മദ്രസും ഒഴിവ് തന്നിട്ടുണ്ടേനി. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകണം, വീട്ടിലെത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ നമ്മൾക്ക് മദ്രസിന് 2 ദിവസത്തെ ഒഴിവ് കിട്ടിയിട്ടുണ്ടായിന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ഒഴിവ് നമ്മൾ മുതലാക്കിട്ടോ, മുതലാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ ഇനിയിപ്പോൾ എക്സാമും ഇതും ഒക്കെ ആയി, പിന്നെ സ്കൂളിനിപ്പം അടുത്തൊന്നും ഇനിയൊരു ഒഴിവും ഉണ്ടാകില്ലല്ലോ. അപ്പോൾ കിട്ടിയ ഗ്യാപ്പിൽ മദ്രസിന് 2 ദിവസം ഒഴിവ് കിട്ടിയപ്പം എന്താ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇക്കാക്കൊരു ട്രിപ്പ് പോവാണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞങ്ങളെ രാവിലെ തന്നെ വീട്ടിൽ കൊണ്ടുപോയാക്കുകയാണ്. അപ്പം ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിന്, അതിന് ശേഷമാണ് പോരുന്നത്. പിന്നെ ചോറ് പിന്നെ ഉമ്മാക്കുള്ളത് ഉമ്മ മൂത്തച്ഛൻ്റെ കൂടെ നിന്ന് വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോന്നാൽ പിന്നെ ഉമ്മ അവിടെയാണ് നിൽക്കുക. അപ്പം അങ്ങനെ ഇക്കും കൂടെ പോയാൽ പിന്നെ രാത്രി ഒക്കെ ആകുമ്പോൾ ഒറ്റക്കാവുമല്ലോ. അപ്പം അങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പോകുന്നതാ വീട്ടിലെത്തിയിട്ട്. അപ്പം നിഷുട്ടൻ തലേ ദിവസം അവനെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടായിനി. കാരണം ഞങ്ങൾ തലേ ദിവസമൊക്കെ പോരണം വിചാരിച്ച് നിന്നത്. അപ്പം പിന്നെ ചില സാഹചര്യം കൊണ്ട് പോരാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ഓനവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടായിനി പറഞ്ഞല്ലോ. അപ്പോൾ ഓനിതാ പുറത്തേക്ക് റോഡുമൊക്കെ ഇറങ്ങി നിന്നിട്ടുണ്ട്. റിതു ഉണ്ട്. അപ്പോൾ വേഗം കുട്ടീനെ എടുക്കുകയാണ് കേട്ടോ. ഓന് നിജുട്ടനെ പറഞ്ഞാൽ ഭയങ്കര ഒരു ജീവനാണ്. അപ്പോൾ ദാ ഇഷുമോളും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മളെ ലഗേജൊക്കെ ഇങ്ങോട്ട് ഇറക്കണം വണ്ടിയിൽ നിന്ന്. 2 ദിവസത്തിനായാലും ഡ്രസ്സും സാധനമൊക്കെ ഒരുപാടുണ്ടാകും. അതിലിട്ട് അങ്ങനെ സാധനം ഇറക്കി. അപ്പോൾ എനിക്ക് കയറണമൊന്നുമില്ല, കാരണം 10 മണിക്കാണ് ട്രിപ്പ്. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ 9:30 ആയിട്ടുണ്ടേനി. അപ്പം 10 മണിയാകുമ്പോഴത്തേന് ആളെ കയറ്റണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. വേഗം തിരിച്ച് പോവുകയാണ്. എനിക്ക് മാറ്റിയിട്ടാണ് പോകുന്നത്. മറ്റത് അങ്ങനെ ഒന്ന് കയറി ഉമ്മാനിപ്പാനൊക്കെ കണ്ടിട്ടേ പോവലുള്ളൂ. അപ്പോൾ അതിനൊന്നും ഒഴിവില്ല പറഞ്ഞിട്ട് വേഗം ദാ വിടണേ. നമ്മൾ ഇതാ ഇനിയിപ്പോൾ ദാ സ്റ്റെപ്പ് കയറണം. ഓരോ പടിപടിയായി നമ്മളും കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പൂക്കളും ചെടികളും ഒക്കെ നോക്കി അതൊക്കെ കഴിഞ്ഞ് അടുക്കള ഭാഗത്തേക്ക് വന്നപ്പോൾ അമ്മ നല്ല ചേമ്പും കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് താളും ചേമ്പൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ താളും ചേമ്പുള്ള കൂട്ടാനും ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടുന്ന ദിവസം 10 മണിക്ക്. പിന്നെ അങ്ങനെ ഉച്ചക്കൊക്കെ കറിക്കുള്ള വെള്ളരിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ച്, പിന്നെ ക്യാബേജൊക്കെ ഇങ്ങനെ ഏടത്തിയോളോ അരിഞ്ഞോളോ അമ്മ ആരോ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിനി. പിന്നൊക്കെ കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ തന്നെ നമ്മളെ കൂട്ടാനൊക്കെ അടിപൊളിയായി വെന്ത് സൂപ്പറായി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആ കൂട്ടാനൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങാൻ ഒന്ന് ചൂടാറട്ടെ വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികളൊക്കെ തിരക്കൂട്ടിയപ്പോൾ ഓൽക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഞങ്ങളും കൂടി കൂട്ടാനൊക്കെ തിന്നാൻ വേണ്ടി ഇരിക്കുകയാണ്, തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെയൊക്കെ കഴിഞ്ഞ് കുട്ടികൾ ഇതാ നല്ല കളിയാണ്. അപ്പോൾ ചാമ്പക്ക ഇങ്ങനെ അവിടെ ഇവിടെ ഓരോന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് എടുക്കണു, തോട്ടിയെടുത്ത് ഒരാൾ എടുക്കണുണ്ട്, മറ്റേ ആൾ പൊറുക്കി കൊടുക്കണൊക്കെ ഉണ്ട്. പിന്നെ ഓരോ കളി ഇതൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ഞങ്ങളൊരു സ്ഥലം വരെ പോവട്ടെ, നമ്മളെ പഴയ ഒരു ഓർമ്മ പുതുക്കലിന് വേണ്ടി പോവട്ടെ വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ കുട്ടികളെയൊക്കെ കൊണ്ട്. അപ്പം ഇങ്ങനത്തെ ദിവസമൊക്കെ നല്ല രസമാവില്ല, നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പം ഒരു മന്ദപ്പാവും. കാരണം ഇങ്ങനെ അവിടുന്ന് വന്ന് ഇവിടെ എത്തിയാൽ പിന്നെ ഒരു ക്ഷീണമാവുമല്ലോ. അപ്പോൾ കുട്ടികൾക്കും ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഏരിയയിൽ കുടിവെള്ളം നല്ല വെള്ളത്തിന് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അങ്ങനെ വെള്ളത്തിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പൈപ്പുകളൊക്കെ അതിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ മണ്ണൊക്കെ അങ്ങനെ ഇതാക്കി ചാല് കീറിയതൊക്കെ അതിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ റോഡൊക്കെ ആകെ മണ്ണിൽ കുളിച്ച് കിടക്കുകയാണ് കാണുന്ന സ്ഥലമൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൂര്യൻ അടിച്ചടിച്ച് ഞങ്ങൾ കുഴങ്ങിട്ടോ. പിന്നെ ഇതാ കുറച്ചിങ്ങോട്ട് എത്തിയപ്പോൾ ഇതാ ആ പൈപ്പ് കൊണ്ടുവരുന്ന ലോറി അതാ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ക്രെയിനും ഉണ്ട്. അപ്പോൾ അവിടെ കയറ്റം കയറാതെ അവിടെ സ്റ്റക്കായിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ സൈഡിൽ കൂടെ മെല്ലെ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ പൈപ്പ് എന്ന് പറഞ്ഞല്ലോ, അങ്ങോട്ടുള്ള ഇരുമ്പിൻ്റെ പൈപ്പൊക്കെ കൊണ്ടുവരുന്ന ലോറിയാണ്. അപ്പോൾ കയറ്റം കയറാതെ അവിടെ കുടുങ്ങിയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ നടക്കുമ്പോൾ നല്ല രസമാണ്. അപ്പം അങ്ങനെ കുട്ടികളെ കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേകത കേട്ടോ, ടൈം പോകുന്നത് അറിയുന്നില്ല. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു അടക്കാക്കടാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പണിക്കാരും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം എന്തോ ലീവാണ് അവിടെ ഉള്ളവർക്ക്. അപ്പോൾ അവിടെ പണിക്കാരൊന്നുമില്ല, പെണ്ണുങ്ങളൊന്നും കാണാനില്ല. അടക്കയൊക്കെ ഒരുപാട് ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിക്കാനായിട്ടുണ്ട്. അസ്തമിക്കാൻ 5 മണിയായിട്ടുണ്ട് കേട്ടോ. 5 മണി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം. പിന്നെ ഞങ്ങൾ ആദ്യം ഇതിലങ്ങനെ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ തന്നെയല്ലേ ഇനി പോവല്, നേരെ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് എത്തലേനി, ആ ബിൽഡിങ്ങൊക്കെ ഉള്ള ആ സ്ഥലത്തേക്ക് എത്തലേനി. ഇപ്പോൾ പിന്നെ ഇവിടെ ഈ അടക്കൻ്റെതൊക്കെ വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ചുറ്റി വളഞ്ഞൊന്ന് പോവാണ്ട്, എന്നാലും നല്ല രസമാണ്. ടൈമും പോകണത് അറിയില്ല, നമുക്കൊരു കുഴക്കമോ ക്ഷീണമോ ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ. പിന്നെ കുറച്ചിങ്ങോട്ട് നടന്ന് ഇവിടെ ഒരു ഗേറ്റും JCB ഒക്കെ കണ്ടപ്പോൾ കുട്ടികളിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പം എന്തോ ഒരു ഫാക്ടറിയാണ്, മറ്റേ വേസ്റ്റിൻ്റെ ഇതൊക്കെ എന്തോ ചെയ്യണ ഒരു ഇതാണ്, റീസൈക്കിൾ ചെയ്യണ ഒരു ഫാക്ടറിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കഴിഞ്ഞിതാ അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എത്തിയപ്പോഴാണ് ഫസ്റ്റായിട്ടൊരു ചുള്ളിക്കൻ്റെ മരം കണ്ടത്. ഞങ്ങൾ ചുള്ളിക്ക എടുക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. ചുള്ളിക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമോ അറിയില്ല, പല നാട്ടിലും പലതും ആവും പറയുന്നത്. ഞങ്ങളിതിന് ചുള്ളിക്കാന്നാണ് പറയൽ.
അപ്പോൾ അതൊരുപാട് മുന്നേ കഴിച്ചതാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ നമ്മൾ അങ്ങനെ ഇവിടെ വന്ന് നിൽക്കലുമില്ല വരലുമില്ല. വരുമ്പോൾ നമ്മൾ ഒറ്റക്കൊക്കെ ആകുമ്പോൾ പോവാനും കഴിയില്ലല്ലോ. അപ്പോൾ കുട്ടികളും എല്ലാവരും കൂടെ കൂടിയപ്പോൾ ഇങ്ങനെ നമ്മളങ്ങനെ പോവുക പറഞ്ഞിട്ട് അങ്ങനെ പോയി അങ്ങനെ പറിക്കുകയാണ് കേട്ടോ. അപ്പം നിജുട്ടനും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ വെള്ളവും ഇതൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദൂരം പോരാനുണ്ട്, ഒരു 1.5 കിലോമീറ്റർ അതിലേറെ ഉണ്ടാവും തോന്നണേ. നമ്മൾ രസമായിട്ട് ഇങ്ങനെ നടന്ന് പോരുമ്പം ആ ഒരു ദൂരം നമുക്കറിയൂല. അപ്പോൾ കുട്ടികളും മോളൊക്കെ വേഗം പറിക്കണ്ടോ, മുള്ള് കുത്താതെ പറിച്ചെടുക്കണമല്ലോ. അപ്പം ഞാൻ നിജുട്ടനെയും കൊണ്ടൊന്നും ഇങ്ങോട്ട് മാറി നിന്നതേനി. കാരണം ഓന് ഒക്കത്ത് നമ്മൾ ഓനെ എടുത്ത് നടക്കുകയായാലും ഓന് ഭയങ്കര കുഴക്കുണ്ടായിനിട്ടോ. അപ്പം വെള്ളക്കുപ്പിയൊക്കെ അവിടെ വെച്ച് ഓനെ കൊണ്ട് വെള്ളമൊക്കെ കുടിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്.
പിന്നെ ഇങ്ങനെ കുറച്ച് ഇരുട്ടായൊക്കെ തുടങ്ങി. ബാങ്ക് കൊടുക്കാനൊക്കെ ആയപ്പോൾ പിന്നെ നമ്മൾ വേഗം അവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇരുട്ടാണ്, നമുക്ക് വീട്ടിലേക്ക് പോരാനും ഒക്കെ പേടിയാവും. പക്ഷേ ഇപ്പോൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒരുപാട് പണിക്കാരും ഇതും പിന്നെ വണ്ടിയും ഒക്കെ പോവണുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ പ്ലെയിനൊക്കെ ഇങ്ങനെ ചുറ്റിയടിച്ച് പോവണം ഇതാക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നടന്ന് നടന്ന് കുറേ ഇങ്ങോട്ട് എത്തിയപ്പോൾ നമ്മൾ കണ്ട ലോറിയും പിന്നെ എന്താ ക്രെയിനും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പൈപ്പൊക്കെ ഇങ്ങനെ ക്രെയിൻ കൊണ്ട് പൊക്കിയിട്ട് ഇറക്കണും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമാണല്ലോ. അപ്പോൾ ഓലവിടെ ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ അധിക സമയമൊന്നും നിന്നിട്ടില്ല. കാരണം ഇനിയിപ്പോൾ ഒരുപാട് ടൈം നിന്ന് പോയാൽ നമ്മൾക്ക് വീട്ടിലേക്ക് പോകാൻ പേടിയാവും. അപ്പം അങ്ങനെ ഒരു 5 മിനിറ്റൊക്കെ അവിടെ ഇങ്ങനെ ഒന്ന് തൊള്ളാട്ടി നിന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ പോവുകയാണ്. അപ്പോഴത്തേന് ഇരുട്ടായിട്ടോ അങ്ങോട്ട്. ഇതിപ്പോൾ കുന്നിൻ്റെ മേലെ ആയതുകൊണ്ടാണ് അത്രയും വെളിച്ചം. നമ്മളിങ്ങോട്ട് താഴേക്ക് ഇറങ്ങും തോറും ഇരുട്ടിങ്ങനെ മൂടി മൂടി വരികയാണ്. അപ്പം നിജിട്ട് അതുവരെ ഇങ്ങനെ ഒരു ഉഷാറില്ലാതെ നിന്നിട്ടുണ്ടായിനി. കാരണം ഓന് നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിനി. പിന്നെ കുറച്ചിങ്ങോട്ട് എത്തിയപ്പം ഇതാ നല്ല ഉഷാറായി. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഇതാ നല്ലൊരു ഇരുട്ടായ പോലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ വേഗം ഓടിക്കേറി ഓലൊക്കെ ആകെ കുഴങ്ങി ക്ഷീണിച്ചിക്കണ്. കാരണം ഇപ്പം അങ്ങനെ നടക്കലുമില്ല, പിന്നെ ഒരുപാട് ദൂരം പോവുകയും ചെയ്തില്ലേ. പിന്നെ ആ വെള്ളക്കുപ്പി കയ്യിലുള്ളതുകൊണ്ട് കുറച്ചൊരാശ്വാസം. ഞാനും കയ്യും കാലും മുഖമൊക്കെ കഴുകി അകത്തേക്ക് കയറിയപ്പോൾ എന്താണ് അവസ്ഥ. ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കി ഉമ്മ കാത്തിരിക്കുകയാണ്, നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുട്ടികൾ വേഗം ഓരോരോ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങളും കുടിച്ചിട്ടോ.
അപ്പം എല്ലാവരത്തിലേറെ കുഴങ്ങിയിട്ടുണ്ട് നിജുട്ടന്. അപ്പം നിജുട്ടന് വേഗം ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പം നെയ്യപ്പത്തിന്റെ ആ നടുഭാഗമൊക്കെ എടുത്തിട്ട് ഓനും കൊടുക്കുകയാണ്. പിന്നെന്താ, ഞങ്ങളൊക്കെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്ന്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. Okay, bye. Thank you for watching.